ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ കല്യാണത്തിന് പോകാം, ഒരു കല്യാണത്തിന് പോകണം. അതിപ്പോൾ അതിന് വേണ്ടിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഡൈയൊന്നും അടിച്ചില്ല കേട്ടോ, കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്ത് ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് മുഖം ഒന്ന് ഒരുങ്ങിയൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തിനൊക്കെ ഒരു ഭംഗി വരട്ടെ എന്ന് കരുതിയിട്ട് അപ്പം നമ്മൾ രണ്ട് ദിവസത്തേക്ക് മുന്നേ കാപ്പിപ്പൊടിയും പാലും കടലമാവും തക്കാളിയൊക്കെ കൊണ്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ബാഗിൽ തുണിയൊക്കെ കിടക്കണതാ കിടക്കണ കസേരയിൽ ചെയറിൽ ഒക്കെ ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസമായിട്ടത് വലിച്ചു വാരി വലിച്ചു വാരി ഇട്ടോളും. അപ്പം നമ്മൾ രണ്ട് ദിവസത്തിന് മുന്നേ പാലും കടലമാവും തക്കാളിയും പിന്നെ കാപ്പിപ്പൊടിയൊക്കെ കൊണ്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കാപ്പിപ്പൊടിയും നമ്മുടെ തക്കാളിയും പകുതി കറിക്കിട്ട് കേട്ടോ, പകുതി കറിക്കിട്ടിട്ട് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുഖത്തൊന്ന് മസാജ് കൊടുക്കാം, ഒന്ന് മുഖം ഒരിതാക്കാം. കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് എന്നും ചെയ്താൽ അത്രയ്ക്ക് നല്ലതാണ് കേട്ടോ. നമ്മളൊന്നും അന്നും ചെയ്യൂലല്ലോ. ഇപ്പം നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് കല്യാണമൊക്കെ വന്നതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഞാൻ നമ്മുടെ കാപ്പിപ്പൊടി തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് രൂപയുടെ ഒരു സംഭവം തട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തുണി എടുത്ത് ആദ്യം ഇടട്ടെ. എന്തെന്നറിയാമോ, എല്ലാം ഇപ്പം തറയിലാവും. നമ്മൾ കസേരയിലിരുന്നിട്ടാണ് ചെയ്യുന്നത്. ഫോണ് ഇരിക്കുന്നില്ല, സ്റ്റാൻഡ് ആടിക്കളിക്കുന്നുണ്ട് സ്റ്റാൻഡ്. അപ്പം നമുക്ക് തുടങ്ങാം. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യണം കേട്ടോ. നമുക്കെന്നും ഈ പറഞ്ഞതുപോലെ ചെയ്യാൻ മടിയാണ്. അപ്പം ഇതുപോലെ കല്യാണമോ കാപ്പിപ്പൊടി വായിലോട്ട് പോയപ്പോൾ കഴിക്കുന്നുണ്ട് കേട്ടോ. കാപ്പിപ്പൊടി വായിലോട്ട് പോയപ്പം കഴിക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഒരു അഞ്ച്, എന്തായാലും ഞാൻ കണ്ണ് തുറക്കുന്നില്ല, ഇനി കണ്ണിലോട്ടൊക്കെ ആവും. അപ്പോൾ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ മുഖത്തിനും തക്കാളിയും കാപ്പിപ്പൊടിയും വെച്ചിട്ട് ഒരിത് കൊടുക്കുക.
മെനഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടോ പറഞ്ഞ് ജോലിക്ക് പോകുമ്പോഴത്തേക്ക് ഒരുങ്ങുന്നൊരു വീഡിയോ എടുക്കാമെന്ന്, പക്ഷേ എനിക്ക് മറന്നുപോയി കേട്ടോ. സമയമുണ്ടായിരുന്നു, മറന്നുപോയി. ഉച്ചയ്ക്ക് വന്ന് ഡ്രസ്സൊക്കെ മാറ്റിപ്പോഴാണ് അയ്യോ രാവിലെ വീഡിയോ എടുത്തില്ലല്ലോ എന്നൊരു ഓർമ്മ വന്ന. രാവിലെ സമയം കിട്ടി, പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നു. അതാണ് സത്യം. എന്താണെന്നറിയില്ല, ഓർമ്മ പിശക് ഓർമ്മ പിശക് എന്ന് ഒരു സാധനം കൊണ്ടൊരിടത്ത് വെച്ച ഓർമ്മയില്ല. തക്കാളിക്ക് നല്ല നീരുണ്ട് കേട്ടോ. പറഞ്ഞാൽ നമ്മളടുത്ത് തക്കാളിക്ക് വലിയ നീരില്ല, ചാറ് കുറവായിരുന്നു. അപ്പോൾ എന്തായാലും പൊട്ട് എന്തായാലും ഞാൻ ഒരു പൊട്ട് ഒരാഴ്ചയൊക്കെ വെക്കണം. ഇപ്പം ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പൊട്ട് മുതലാവില്ല, പൊട്ടിനെ മാറ്റാം. കൈ കഴപ്പുണ്ട്, കൈ കഴപ്പേ. കയ്യിന് ഒരു സാധനം നമുക്ക് തൂക്കിക്കൊണ്ട് നടക്കാനോ ഇങ്ങനെ കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ പറ്റത്തില്ല. കൈ കഴപ്പാണ് ഭയങ്കര. ബ്യൂട്ടി പാർലർ നടത്തണവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. അവരെ നമുക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. കാരണം അവരുടെ കൈയും അവരുടെ എനർജിയും ഉപയോഗിച്ചിട്ടൊക്കെ എന്ത് സമയമെന്നറിയാം നമ്മുടെ മുഖത്തവർ മസാജ് കൊടുക്കുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ ഇതിനുമുമ്പേ കൈ കഴച്ച് പണ്ടാരം അടങ്ങിയേനെ. നമ്മളൊക്കെയാണ് അങ്ങനെ ചെയ്തെങ്കിൽ കൈ കഴച്ച് പണ്ടാരം അടങ്ങിയേനെ. ഇച്ചിരി നേരം ഇതാ ഒരു അഞ്ച് മിനിറ്റ് പോലും ആയില്ല, ഒരു രണ്ട് മിനിറ്റ് ആ മുമ്പേ നമുക്ക് കൈ കഴക്കുന്നുണ്ട്. പൈസ കൊടുത്താലും നമുക്ക് അവർക്ക് നമ്മുടെ മുഖത്തൊക്കെ ഇത് ചെയ്തു തരണതിന് എന്തായാലും നമ്മൾ പൈസ കൊടുത്ത് ചെയ്യുമ്പോൾ അതിനതിൻ്റേതായ മാറ്റങ്ങളും വരും. പക്ഷേ കെമിക്കലാണ്, എല്ലാ ദിവസവും നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. മാസത്തിലെല്ലാം ഒരു വട്ടമോ ഒരു നാലഞ്ച് മാസം കൂടുമ്പോഴോ വല്ല കല്യാണമോ കച്ചേരിയൊക്കെ വരുമ്പം ചെയ്താൽ കുഴപ്പമില്ല. ഇല്ലാത്തപ്പോൾ ഇതുപോലത്തതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നാ ചെയ്യാനാ, ഇപ്പം അടുപ്പിച്ചടുപ്പിച്ച് കല്യാണമൊക്കെ വന്നതുകൊണ്ടാണ് ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്സാഹിക്കുന്നത്. കണ്ണ് തുറക്കാൻ പറ്റില്ല കേട്ടോ. കണ്ണിലെന്തെങ്കിലും ചാറ എന്തെങ്കിലും വീഴുന്നു പോയാൽ പിന്നെ അത് പ്രശ്നമാവും. സമയം ഇത്രയും കണ്ണെനിക്ക് തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങളൊന്ന് ക്ഷമിക്കുക, ചേച്ചിക്ക് കണ്ണ് തുറക്കാൻ പറ്റത്തില്ല മക്കളേ.
നമുക്ക് ചെയ്യുന്നതിൻ്റെ ഒരു പരിചയക്കുറവുണ്ട്. നമ്മൾ ബ്യൂട്ടീഷ്യൻ കോഴ്സൊന്നും പഠിച്ചിട്ട് ചെയ്യുന്നതല്ല. നിങ്ങളറിയാമെന്നുള്ളവർ അറിയാമെന്നുള്ള രീതിയിൽ ചെയ്യണം കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങി ഇറങ്ങാതിരിക്കത്തക്ക രീതിയിൽ ചെയ്യുക. നമ്മളൊക്കെ നമുക്കറിയാമെന്നുള്ള രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളൊക്കെ അറിയാവുന്നവർ അതനുസരിച്ച് ചെയ്യുക. കണ്ണിൽ ചാറ് വീണ്. ഇപ്പം എന്തായാലും നമ്മൾ കയ്യിലും കൂടെ വന്ന് കയ്യിലും ഒരു കയ്യിലിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, കയ്യിലിട്ടിട്ട് അങ്ങ് കഴുകിക്കളയാം. കയ്യിലിട്ടിട്ട് കഴുകിക്കളയാം. അപ്പോഴത്തേക്ക് ഇത് മുഖത്ത് പിടിക്കും. മതി. മുഖത്ത് ഒരു കണ്ണിലതൊക്കെ തുടച്ചെടുത്ത് കൈൻ്റെ അങ്ങോട്ട് തേക്കുന്നില്ല, നമുക്കിവിടെയാണ് പ്രശ്നം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യുക. നമ്മളെ വീഡിയോ കാണുക. ആരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. സമയം ഒരുപാടായി. ഏത് സ വഴിക്ക് പോയാലും വെപ്രാളപ്പെട്ട് പോയി പോയി അത് ശീലമായി. സമാധാനമായിട്ട് ഒരിടത്തും പോയി ശീലമില്ല. വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണേ, വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കയ്യിലൊന്ന് തേക്കാന്ന് വിചാരിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ പരീക്ഷണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഇത് കെമിക്കലൊന്നും ഉള്ളതല്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ തക്കാളിയുടെയും കാപ്പിപ്പൊടിയുടെയും പല വെറൈറ്റികളും നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗി. ചിലർക്ക് സ്കിന്നിന് അലർജി ഉള്ളവർ കാണും കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ളവർ നോക്കിയിട്ടാണ്. ചിലർക്കൊന്നും ചേരാത്ത ആൾക്കാർ കാണും. എന്തിട്ടാലും അലർജി, എന്തിട്ടാലും അലർജിയുള്ള ആൾക്കാർ കാണും. അവരൊക്കെ നോക്കിയിട്ട് ഉപയോഗിക്കുക. ചേച്ചി എന്തായാലും വീഡിയോ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന വിശ്വാസത്തിൽ ടാറ്റ, ബൈ ബൈ.